ഇന്ത്യയിലല്ല, കേരളത്തിലല്ല, ലോകത്ത്, ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ദൈനംദിനം സൗജന്യ ചികിത്സ, മെച്ചപ്പെട്ട സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രിയുടെ പേരറിയാമോ നിങ്ങൾക്ക്? ആരെങ്കിലും ഒന്ന് വിളിച്ചു പറ. ഏത് മെഡിക്കൽ കോളേജ്? അതെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നാണ് അതിന്റെ പേര്. നിങ്ങൾ തന്നെ എല്ലാവരും മനസ്സിലാക്കണമെന്നറിയാം. നമ്മുടെ മുറ്റത്തായതുകൊണ്ട് നമുക്കതിന്റെ പ്രാധാന്യം മനസ്സിലാവുന്നില്ല. ഒരു ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൗജന്യ ചികിത്സക്കായി വന്നു ചേരുന്ന രോഗികളുടെ ആളുകളുടെ എണ്ണം ശരാശരി 5000. ചില ദിവസം 6000 ആയിരിക്കും, ചില ദിവസം 4500 ആയിരിക്കും. ശരാശരി 5000. അവിടെ എത്ര കിടക്കണ്ടെന്നറിയാം? 3250. അതിന്റെ മുകളിലെല്ലാം ആള് കിടക്കുന്നുണ്ടാവും. പിന്നെയോ രണ്ടിന്റെയും നടുവിൽ വാർഡിലും ഉണ്ടാകും, വരാന്തയിലും ഉണ്ടാകും, അല്ലേ? കാണുന്നില്ലേ? രോഗം കൂടിയത് കൊണ്ടല്ല. UDFന്റെ കാലത്ത് ആ കട്ടിലെല്ലാം ഒഴിഞ്ഞ് അങ്ങോട്ട് ആരും കിടക്കാറില്ല. പാട്ടിയും പൂച്ചയും കയറി അതിനകത്ത് വിഹരിക്കുമായിരുന്നു. ഇപ്പോഴോ രോഗം കൂടിയത് കൊണ്ടല്ല. രോഗം വന്നാൽ സൗജന്യമായ ലോകോത്തരമായ മെച്ചപ്പെട്ട ചികിത്സ സർക്കാർ ആശുപത്രികൾ ലഭ്യമാണ്. അതുകൊണ്ട് ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നു. ലോകത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നാട് ഏതാണെന്നറിയാമോ? ഏതാ? കേരളം. ഒരു മടിയും വേണ്ടെന്ന്. നമ്മൾ ഈ കേരളക്കാരായതുകൊണ്ട് നമ്മുടെ നാടിന്റെ പേര് പറയാൻ നിങ്ങൾക്ക് എന്താ ഒരു മടി? കേരളം 1000 കുഞ്ഞുങ്ങൾ, 1000 പ്രസവം നടക്കുമ്പോ കേരളത്തിൽ ഇന്ന് മരിക്കാനിടയാവുന്ന, പ്രസവത്തോടനുബന്ധിച്ച് മരിക്കാനിടയാവുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം 5. ലോകത്തിലെ ഏറ്റവും സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന സമ്പന്ന രാജ്യമായ അമേരിക്കയിൽ അത് 6-ന്റെ തൊട്ട് അടുത്താണ്. നമ്മളെക്കാളും പിറകിലാണ് അവരുടെ നില. ഇന്ത്യയിലെ ശരാശരി 19 കേരളത്തിൽ 5. അമ്മമാരുടെ മരണനിരക്കോ, പ്രസവത്തോടനുബന്ധിച്ച് അമ്മമാരുടെ മരണനിരക്ക് നിങ്ങളൊക്കെ മനസ്സിലുണ്ടാവണം. വായി തുറന്ന് നാവ് വളച്ച് എല്ലാവരോടും ഇത് പറയാൻ തയ്യാറാവണം. കേട്ടിട്ട് മനസ്സിലിട്ടാ പോരാ. 1 ലക്ഷം പ്രസവം നടക്കുമ്പോ ആ പ്രസവത്തോടനുബന്ധിച്ച് അമ്മമാർ മരിക്കാനിടയാവുന്നത് എത്രയാ കേരളത്തിൽ? എത്രയാന്നറിയോ?
19. ഇന്ത്യയിലെ ശരാശരി 99. ഏറ്റവും കുറഞ്ഞ അമ്മമാരുടെ മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ നാടിന്റെ പേര് കേരളം. എങ്ങനെയാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്? പ്രസവത്തോടനുബന്ധിച്ച് കുഞ്ഞുങ്ങളുടെ മരണം, ശിശുമരണം കുറയണമെങ്കിൽ, പ്രസവത്തോടനുബന്ധിച്ച് അമ്മമാർ മരിക്കാനിടയാവാതെ വരണമെങ്കിൽ, മരണനിരക്ക് കുറയണമെങ്കിൽ എന്തു വേണം? ഗർഭകാലത്ത് അമ്മമാർക്ക് നല്ല പോഷകാംശമുള്ള ആഹാരം കഴിക്കാൻ അവസരമുണ്ടാവണം, സാഹചര്യം ഉണ്ടാവണം. അത് മറ്റെവിടത്തെക്കാളുമേറെ നമ്മുടെ കേരളത്തിലുണ്ട്. ഇത് മാത്രമല്ല, നല്ല ആരോഗ്യ പരിരക്ഷ ചികിത്സാ സംവിധാനം ഇതും ഇവിടെയുണ്ട്. അപ്പൊ ലോകത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നാട് കേരളം. ലോകത്ത് പ്രസവത്തോടനുബന്ധിച്ച് അമ്മമാരുടെ മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ നാട് നമ്മുടെ കേരളം. ഈ നേട്ടങ്ങളെന്നും കുട്ടിച്ചാത്തൻ സേവയായിട്ട് വന്നതല്ല, ഇടതുപക്ഷത്തിന്റെ ഇച്ഛാശക്തിയോടെയുള്ള ഇടപെടലിന്റെ ഭാഗമായി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ വിസ്മയകരമായ മാറ്റങ്ങളാണ്, മുന്നേറ്റമാണ്. ഈ നേട്ടങ്ങളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാടിനോട്, ചിന്താശക്തിയുള്ള സകലമാന ജനങ്ങളോടും വികാരവായ്പോടെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുഖത്ത് നിന്നുകൊണ്ട് ചോദിക്കുന്നു, ഇതെല്ലാം ഉപേക്ഷിച്ച് പഴയ കാലത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കുപ്പിയിലൊരു ചോദവെള്ളം തന്നിട്ട് എല്ലാ രോഗത്തിനും ഇത് കുറേശ്ശെ കഴിച്ചോ എന്ന് പറയുന്ന ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോവാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ആ ചോദ്യമാണ് ഈ ജാഥയിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെന്താ? 1000-ലധികം വിദ്യാലയങ്ങൾ ലാഭകരമല്ല എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടി വിൽപ്പനക്ക് വെച്ച ഒരു ഗവൺമെന്റ് ആയിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ 2011 മുതൽ 16 വരെ ഭരിച്ച UDFന്റെ ഗവൺമെന്റ് അല്ലേ? ലാഭത്തിനെന്താ ഇത് കച്ചവടം കൂടിയാണ്.
ഇതായിരുന്നല്ലേ UDFന്റെ ഭരണം. നിങ്ങളോട് ഞാൻ ഇവിടെ നിന്ന് ചോദിക്കുന്നു, കേരളം ഐക്യ കേരളം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നിലവിൽ വന്നത് 56-ലാണ്. 1957-ൽ ഒന്നാമത്തെ ഗവൺമെന്റ് EMSന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. എന്റെ ചോദ്യം, EMSന്റെ കേരളത്തിൽ ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താണ്? വിളിച്ചു പറഞ്ഞോളൂ. അതെ, കുറെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം മരിച്ചിട്ട് തന്നെ കാലം എത്രയോ കഴിഞ്ഞു. ഞാൻ ഈ ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് നഗരത്തിൽ ആ കോട്ടൂളി അശോകപുരം ഭാഗത്ത്, അവിടെ ആ സെന്റ് വിൻസെന്റ് കോളനിയുടെ ഭാഗത്ത് വീട് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിൽ കയറിയപ്പോൾ ചുമരിൽ ജോസഫ് മുണ്ടശ്ശേരിയുടെ വലിയ ഫോട്ടോ. അപ്പൊ എനിക്ക് തോന്നി അദ്ദേഹത്തിന്റെ എന്തോ ഒരു അടുപ്പമുള്ളതാണെന്ന്. അപ്പൊ വീട്ടമ്മ എന്നോട് പറഞ്ഞു, ഞാൻ ജോസഫ് മുണ്ടശ്ശേരിയുടെ മരുമകളാണ്. ജോസഫ് മുണ്ടശ്ശേരിയുടെ പേര് ഈ നാട്ടിലെ മനുഷ്യരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും ആ പേര് നിലനിൽക്കും. അത്ര മഹാനായിരുന്നു അദ്ദേഹം. അത്രയേറെ കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റെല്ലാ രംഗത്തുപോലെ എന്ന പോലെ ആ ഗവൺമെന്റ് ചെയ്തു. അതുകൊണ്ടാണ് അതിന് നേതൃത്വം കൊടുത്ത മന്ത്രിയുടെ പേര് ഇപ്പോഴും ചോദിക്കുമ്പോ നിങ്ങൾ വിളിച്ചു പറയുന്നത്. എന്നാൽ പരമദ്രോഹം ചെയ്തിട്ടാണെങ്കിലും നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതെ ദ്രോഹം ചെയ്തതിന്റെ പേരിൽ കേരളത്തിൽ രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരുടെ പേര് നിങ്ങളെല്ലാം ഓർമ്മിക്കുന്നുണ്ട്. UDFന്റെ കാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് അവരുടെ ഭരണകാലത്ത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗാണ് കൈകാര്യം ചെയ്തത് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ആ ലീഗുകാരായ രണ്ട് മന്ത്രിമാരുടെ പേര് ഉറക്കെ പറയണ്ട, മെല്ലെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. അബ്ദുറബ്ബും നിങ്ങൾ പറയണ്ട, പറഞ്ഞോളൂ. അതെ, സൂപ്പി. എങ്ങനെയാ റബ്ബിനെ ഓർമ്മിക്കുന്നത്? റബ്ബിനെ ഓർമ്മിക്കുന്നത് ഇവരെല്ലാം നിയമസഭയിൽ കഴിഞ്ഞ ദിവസവും പറയുന്നത് കേട്ടു, അത് TV-യിലൊക്കെ. എന്താ പാഠപുസ്തകമില്ല, ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടും പാഠപുസ്തകമില്ല. റബ്ബിനോട് ആരോ ചോദിച്ചു, അല്ല ഓണപ്പരീക്ഷ ഓണം നേരത്തെ വന്നിങ്ങ് വന്നതിന് ഞാനെന്താക്കോനാ എന്ന് ചോദിച്ച അല്ലേ മന്ത്രി റബ്ബ്. മറ്റേ സൂപ്പിയോട് ചോദിച്ച് സ്കൂള് പൂട്ടാൻ നോക്കുമ്പോ പാഠപുസ്തകമില്ല. സൂപ്പി ചോദിച്ചു, തീരെ കിട്ടാത്തത് ഏത് ക്ലാസ്സിലതാ? ആരോ പറഞ്ഞ് നാലിലതാണ്. തീരെ കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല. മൂന്നിലത് കിട്ടിനോ? മൂന്നാലെണ്ണം ഇടിയല്ലോ ആരെടുത്തല്ലോ കുട്ടികളെടുത്തുണ്ടെന്ന് പറയുന്ന കേട്ടിന് കിട്ടിയെന്ന് പറയുന്ന കേട്ടന്. ഒന്നിലോ കിട്ടിനോ? ഏടിയോ ഒന്നോ രണ്ടോ ആരൊക്കെ കിട്ടിയെന്ന് പറയുന്ന കേട്ടോ. എന്നാ മൂന്നിലതും ഒന്നിലതും തപ്പിപ്പിടിച്ചിടം കിട്ടുമെങ്കിൽ എടുത്തിട്ട് രണ്ടും കൂടി കൂട്ടിക്കെട്ടിയാൽ നാലിലതാകും. അതാ സൂപ്പി.
ആ മുടിഞ്ഞ കാലത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും, ഏത് പാർട്ടിയിൽപ്പെട്ടവരെങ്കിലും ആകട്ടെ, ഈ നാട്ടിലുണ്ടോ? ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നാടിനോടാണ് ചോദിക്കുന്നത്. ഇന്നെല്ലാം വിസ്മയകരമായ നിലയിൽ, ലോകോത്തരമായ നിലയിൽ പൊതുവിദ്യാലയങ്ങളെല്ലാം മെച്ചപ്പെട്ടു. പാഠപുസ്തകമോ? റബ്ബിന്റെ കാലം പോയി, സൂപ്പിയുടെ കാലം പോയി. ഇടതുപക്ഷം 10 വർഷം ഭരിച്ചപ്പോ ഇപ്പോ എന്താ? സ്കൂള് പൂട്ടുമ്പോ, മാർച്ച് 31-ന് സ്കൂള് പൂട്ടുമ്പോ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ 2 മാസം കഴിഞ്ഞ് ജൂൺ 1-ന് സ്കൂള് തുറക്കുമ്പോ സ്കൂളിൽ പോകുമ്പോ രണ്ടാം ക്ലാസ്സിലെത്തും. രണ്ടാം ക്ലാസ്സിലെ പുസ്തകം ഒന്നാം ക്ലാസ്സിൽ നിന്ന് മാർച്ച് 31-ന് ഇറങ്ങി വരുന്ന സ്കൂള് പൂട്ടി ഇറങ്ങുന്ന കുട്ടിയുടെ കയ്യിൽ അധ്യാപകർ കൊടുക്കുന്നു. എല്ലാ ക്ലാസ്സിലതും അല്ലേ? നിങ്ങൾ ആരെങ്കിലും പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഡിഗ്രി വിദ്യാഭ്യാസം വരെ ഇപ്പൊ സൗജന്യമാക്കിയില്ലേ? പുതിയ ബഡ്ജറ്റില്ലേ നിങ്ങളതല്ലേ പാസ്സാക്കാൻ പോകുന്നത്? എവിടെയാണ് എത്തിയിരിക്കുന്നത്? എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത് അല്ലേ? പറഞ്ഞാൽ ജാഥ ഒരു ദിവസം ഒന്നും മതിയാവില്ല, 2 ദിവസം മതിയാവില്ല, ഒരാഴ്ച മതിയാവില്ല, MLA ബുദ്ധിമുട്ടും, നിയമസഭയിലും പോക്കുണ്ടാവില്ല, പറഞ്ഞാലും തീരൂല. അത്രമാത്രം കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തു. ഇങ്ങനെ ഈ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെ വിമർശിക്കുന്നവരും ആക്രമിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ഞങ്ങൾക്കെതിരായി നുണകൾ പ്രചരിപ്പിക്കുന്നവരും അടക്കമുള്ളവരുണ്ടല്ലോ, അവർക്ക് ഊഹിക്കാൻ കഴിയാത്ത സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി ഇച്ഛാശക്തിയോടെ ജനങ്ങളുടെ ക്ഷേമത്തെ, നാടിന്റെ സർവതോന്മുഖമായ വികസനത്തെ മുൻനിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തു കൂട്ടിയ വിസ്മയകരമായ കാര്യങ്ങൾ, അതിന് തുടർച്ച വേണം. അത് സൂചിമുനയോളം നഷ്ടപ്പെട്ടു പോവാതെ സംരക്ഷിക്കാനാവണം. ഈ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളിൽ സംതൃപ്തിയടഞ്ഞ് മനസമാധാനത്തോടെ അടങ്ങിയിരിക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഈ നാടിനോട്, എല്ലാ വിഭാഗത്തിലും പെട്ട ജനസാമാന്യത്തോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, തലകുനിച്ച് വിനയാന്വിതരായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം സൂചിമുനയോളം നഷ്ടപ്പെട്ടു പോവാതെ നമുക്കൊന്നായി ചേർന്ന് സംരക്ഷിച്ചു നിർത്താനാവണം. എന്നിട്ട് ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട സാമ്പത്തിക നില കൈവരിച്ച രാജ്യങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും എന്തെല്ലാമാണോ അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലേക്ക് കേരളത്തിലെ എല്ലാ വിഭാഗക്കാരും അടങ്ങുന്ന ജനസാമാന്യത്തെ കൈപിടിച്ചാനയിച്ച് കേരളത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്വമാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വയം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം ലഭിച്ചേ പറ്റൂ. ഇതാണ് ഞങ്ങൾ ഈ നാടിനോട് പറയുന്നത്. ആ മഹാദൗത്യത്തിന്റെ സന്ദേശം ഇവിടെ എത്തിക്കുന്നതിനാണ് ഈ ജാഥ MLAയുടെ നേതൃത്വത്തിൽ പുറപ്പെട്ടത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ 3 ജാഥകൾ ഈ ദൗത്യവുമായിട്ടാണ് ആരംഭിക്കുന്നത്. ഇതിന്റെ ഈ പരിശ്രമത്തിന്റെ എല്ലാം കൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ ഈ നാട് ഒന്നിച്ചണിനിരക്കണം. പഴയതിനേക്കാളും മെച്ചപ്പെട്ട അംഗബലത്തോടും ജനപിന്തുണയോടും കൂടി ഇടതുപക്ഷത്തിന് തുടർഭരണം കൈവരിക്കാനുള്ള അവസരമൊരുക്കണം. അതിലെല്ലാവരും പങ്കാളികളാകണം. മത്സരബുദ്ധിയോടെ രംഗത്ത് വരണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വിനയത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനം.